Guys നോക്കൂ, നമ്മളിന്നലെ പോകുന്ന വഴിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ വണ്ടി ഒതുക്കി. കുറേ വണ്ടികൾ, ലോറികളൊക്കെ കിടക്കുന്ന സ്ഥലത്ത് വണ്ടി ഒതുക്കി. എന്നിട്ട് അങ്ങനെ കയറി കിടക്കുക ചെയ്തത്. അപ്പോൾ നേരം വെളുത്തപ്പോഴാണ് നോക്കുമ്പോൾ ഇതാണ് ആ സ്ഥലം കേട്ടോ. തൊട്ടടുത്തൊരു പമ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അതും കൂടെ നോക്കിയിട്ടാണ് വണ്ടി ഒതുക്കിയത്. പമ്പിൽ കയറി ഫ്രഷ് ആവും കൂടെ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ കയറിയിട്ട് ഇവിടെ തന്നെ മെയിനായിട്ട് ഒതുക്കാനുള്ള കാരണം. ഇത് കന്യാകുമാരി മധുരൈ നാഷണൽ ഹൈവേ ആണ് കാണുന്നത്. ഇവിടെ ആകുമ്പോൾ സേഫായിട്ട് കിടക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ ഡ്രൈവർമാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സേഫായിട്ട് കിടക്കാം. അവർ എണീറ്റിട്ടില്ല. ആ എണീറ്റു. Hello, good morning. ഇതെപ്പോൾ എണീറ്റു?
Good morning. തുണിയൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ ഗുസ്വാമി പോലെ ഇരിക്കുവ.
ഏ ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ?
നാളെ കുളിച്ചാനുള്ള തയ്യാറെടുപ്പല്ലേ?
കുളിച്ചാനോ? ആ ടാറ്റ പോവാം.
അച്ചിയപ്പ എണിച്ചുവന്നെ.
അച്ചിയോ? ഇപ്പം എണീച്ചു. ടാറ്റ പോവാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആ പമ്പിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞ് നമുക്ക് തൂത്തുക്കുടി എത്താം. പോവാം. ഇന്ന് മൊത്തം നമുക്ക് തൂത്തുക്കുടി വിശേഷങ്ങളാണ്. ഗൈസ് നോക്കൂ, നമ്മൾ ഇന്നലെ കിടന്നില്ലേ അതിനടുത്തുള്ള പമ്പാണ് കേട്ടോ. അടിപൊളി പമ്പാ. ബാത്റൂമും ടോയ്ലറ്റും എല്ലാം അടിപൊളിയാണ്. അവരതിൽ എല്ലാം യൂസ് ചെയ്യാനെല്ലാം നമുക്ക് പെർമിഷൻ തന്നു. ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി ടോയ്ലറ്റ് അല്ലേ മാളു?
ഏ
ഇവിടുത്തെ ടോയ്ലറ്റ് എല്ലാ സൗകര്യങ്ങളും അടിപൊളിയായിരുന്നു.
ആ യെസ് യെസ്, നല്ല എല്ലാം കൊണ്ടും നല്ല സൗകര്യം.
ഡ്രഗ്സ് ഡ്രസ്സിങ് റൂം അടക്കം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. മാളുവിൻ്റെ കാലിൽ ചെറിയൊരു പരിക്ക്, അത് കാരണം കൊണ്ട് അവൾ ഇന്നലെ വാങ്ങിച്ച ഓയിൽമെൻ്റൊക്കെ തേച്ചിട്ടിരിക്കുക. വീട്ടിൽ നിന്ന് വരുമ്പോഴുള്ളതാ, പക്ഷെ അത് ഇച്ചിരി ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയാണ്.
പഴുപ്പായി, നല്ലോണം ഇതായി.
ഇത്തിരി അവസ്ഥ മോശമായി തുടങ്ങി. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് തൂത്തുക്കുടിക്ക് പോകണം. നമ്മൾ ഇവിടെ തന്നെയാണ് കുളിയെല്ലാം കഴിഞ്ഞത് ഇവിടുന്ന്. അതിനിപ്പോൾ പോകുന്ന വഴിക്കൊന്നും വേറെ എവിടെയും കയറേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് തൂത്തുക്കുടി പോകണം. തൂത്തുക്കുടിയിൽ നമുക്ക് കുറേ കാഴ്ചകളുണ്ട്. നമ്മൾ ഇന്നലെ ഡീസൽ അടിച്ചത് ഇതിൻ്റെ കുറച്ച് അപ്പുറത്തുള്ളൊരു പമ്പിൽ നിന്നാണ്. കാരണം നമ്മളിവിടെ കിടക്കുന്നു വിചാരിച്ചിട്ടല്ല വന്നത്. പക്ഷെ ഞങ്ങളത് കണ്ടപ്പോൾ വലിയൊരു പമ്പായതുകൊണ്ട് അവിടെ കയറി ഡീസൽ അടിച്ചു. അവിടെ കിടക്കാനുള്ളൊരു സൗകര്യം കിട്ടുമെന്ന് വിചാരിച്ചു. കുറേ ഈ നമ്മുടെ കേരളത്തിലേക്ക് കായ കയറ്റി വരുന്ന, പച്ചക്കായ കയറ്റി വരുന്ന കുറേ വണ്ടികൾ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ കിടക്കുന്ന കണ്ടപ്പോൾ അതുപോലെ നമുക്കും കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവർക്ക് എന്തോ ഓണർ എടുത്ത് പെർമിഷൻ ഇല്ലാതെ അവർക്ക് തരാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ ലേഡീസ് ഉള്ളതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ആയിരിക്കാം. അവർക്ക് അവർ പറഞ്ഞു ജെൻസ് ആണെങ്കിൽ നിങ്ങൾ കിടന്നോളൂ, നമുക്ക് പ്രോബ്ലം ഇല്ല. പക്ഷേ ലേഡീസും കൂടെ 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 ഉള്ളതുകൊണ്ട് അവർക്കതൊരു റിസ്ക്കാണ്. അപ്പോൾ അതിന് ഓണറുടെ അടുത്ത് തന്നെ ചോദിക്കണം. ഓണർ ഇനിയിപ്പോൾ നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതുപോലെ നമ്മൾ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തല്ലേ ഇവിടെ വന്നപ്പോ നമ്മള് സേഫ് ആയിട്ട് അവിടെ കിടക്കും കിടക്കും എന്ന് ചിന്തിച്ചപ്പോ ഉണ്ട് എം എച്ച് കുറെ വണ്ടി കണ്ടു അല്ലേ?
ആ
അപ്പോ മഹാരാഷ്ട്ര വണ്ടികൾ കണ്ടപ്പോ അപ്പൊ അവരെല്ലാം പണ്ടർപൂരിലുള്ള ആൾക്കാരെ, മറാഠികളാ.
മഹാരാഷ്ട്ര വണ്ടികൾ കണ്ടു,
അപ്പോ അവരെ കണ്ട് സംസാരിച്ചു. അപ്പൊ അവര് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, ഇവിടെ സേഫാ, ഞങ്ങളുടെ വണ്ടിയുടെ ഇപ്പുറത്തായിട്ട് നിങ്ങൾ വണ്ടി ഇട്ടാ മതി. അപ്പൊ നിങ്ങൾ എങ്ങോട്ടൊക്കെയാ പോണേ എന്നെല്ലാം അവര് കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചു.
രാവിലെ ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ ജസ്റ്റ് കുളിച്ചിട്ട് വന്നിരുന്നതേ ഉള്ളൂ. അപ്പൊ അവര് നമ്മളോട് ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ പോകുവാണോ, ആഹ് ഇനിയിപ്പോ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാ എന്നൊക്കെ അവര് പറഞ്ഞു.
അപ്പോൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി.
ആ അവര് അതെ അതെ.
അവർ പുറത്തുനിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവർ
അങ്ങനെ ഞങ്ങൾ തൂത്തുക്കുടിക്ക് ഇറങ്ങുകയാണ്.
തൂത്തുക്കുടിയല്ല, തൂത്തുക്കുടി. അപ്പോൾ നമ്മൾ തൂത്തുക്കുടിക്ക് പോവാണ്.
ആ എന്നാ കൂടിയായാലേ യെസ്. എന്നാ ഓ തൂത്തുക്കുടിക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണോ കണ്ണനായർ ഫുള്ള് ലുക്കൊക്കെ മാറ്റിയല്ലോ, അവര് ഗോഗളൊക്കെ വെച്ചിട്ട്.
അതെന്താണെന്നറിയോ, ഒന്നാമത് നല്ല ചൂട്, അപ്പോൾ ഇത്തിരി കാറ്റ് കിട്ടിക്കോട്ടെ.
കൂട്ടിക്കൂടി കൂടി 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 കൂടി.
പക്ഷെ ഞാൻ കറുപ്പ് അബദ്ധത്തിൽ കിട്ടിയതാ, കറുപ്പായി പോയി. ഇല്ലെങ്കിൽ ഒന്നുകൂടെ. പിന്നെ അത് കണ്ണട കണ്ടില്ലേ, അടിപൊളിയാ, അങ്ങനെ മടക്കണ സാധനമാണ് ഇത്.
എത്ര ഫോൾഡാ?
ഇത് ഫോറ് അല്ല ടു ഫോൾഡർ അല്ല three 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 three.
മറ്റേ മഴക്കാലത്ത് three in one poppy കുടകളോ പറയുന്ന പോലെയാണോ?
നൂറ് രൂപയ്ക്ക് കന്യാകുമാരിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നാനൂറ്റമ്പത് രൂപ പറഞ്ഞു. അവസാനം ഇസ്കി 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 നൂറ് രൂപയ്ക്ക് അവൻ തന്നു. കണ്ണട വയ്ക്കുമ്പോൾ ലുക്കല്ലേ.
ഉം. ഉം, വേറെ ആരും ഇല്ലെങ്കി.
അപ്പൊ
സിത്തുപ്പ പോവില്ലേ?
ആ ആ പോണേ.
എങ്ങോട്ടാ പോണത്?
തൂത്തുക്കുടി.
അല്ല അല്ല, നിന്നിനു സമ ആ നിന്നിനു കാണ പോണേ.
അപ്പൊ ആ ഒരു
ആ ഓക്കെ ഓക്കെ ഓക്കെ, തൂത്തുക്കുടി.
കൂടി ആ നിന്നി
ഇതൊക്കെ ഇൻഡസ്ട്രിയൽ ഏരിയകളാണ് തോന്നുന്നു കേട്ടോ. ഫ്രണ്ടില് കുറേ ഇൻഡസ്ട്രി ഇതൊക്കെ കാണാം. സിമെന്റ് കമ്പനി എന്താണ്ടാ തോന്നുന്നു. ഇവിടെയൊക്കെ കൃഷിയൊക്കെ തന്നെ. ഫ്രണ്ടില് കണ്ടോ, അവിടേക്ക്
അടി
ഒരു എന്തൊരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെയൊക്കെ തോന്നുന്നു. ഇതൊന്ന് കണ്ടിട്ട് സിമെന്റ് കമ്പനി എന്താണ്ടാ തോന്നുന്നു.
ഓ ഗൈസ് നോക്കൂ, ഈ കാണുന്നത് മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ പോണ ഏരിയയിലെല്ലാം ഇത് തന്നെയാണെന്ന് തോന്നുന്നു.
മാത്രല്ല ഫ്രണ്ടിലേക്ക് നമ്മൾ ചെല്ലുന്തോറും ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്ന ആ വിൻഡ് മില്ലുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കണ്ടോ ഗൈസ്. നോക്കൂ, നമ്മൾ പോകുമ്പോഴേ എന്ത് നല്ല വഴികളാണ് നമുക്ക്. രണ്ട് സൈഡും മരങ്ങൾ വെച്ച് അതിന്റെ മുകളിലൂടെ കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ, നല്ല കീട് സ്ഥലം, നല്ല രസമുണ്ട് ഇതിലൂടെയൊക്കെ വണ്ടി ഓടിച്ചു. റോഡ് പിന്നെ റോഡ് നമ്മൾ പറയുന്നില്ല, അത് നമ്മൾ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത് പറയുന്നില്ല. അത്രയും നല്ല ഭംഗിയുണ്ട്, നല്ല സുഖമാണ് ഇതിൻ്റെ ഇടയിലൂടെ. വേറൊരു ഇവിടെ ഒരുപാട് ഇപ്പോൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നു. ഇതെല്ലാം വേപ്പാണ്, വേപ്പ് മരങ്ങളാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. എന്താവശ്യത്തിനുള്ളതെന്നറിയില്ല, ഫുള്ള് വേപ്പ് മരങ്ങളാണ് വെച്ചേക്കുന്നത് കണ്ടോ, ഫുള്ള് വേപ്പ്. ഇത് പിന്നെ ആ ഇതിലും വേപ്പ് തന്നെയാണ് അല്ലേ.
ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ പോകുന്ന ഒരു ഷോർട്ട് കട്ടിലൂടെയാണ്. അതായത് ഒരു മെയിൻ ഹൈവേ പിടിച്ചിട്ടല്ല പോകുന്നത്, ഒരു ഷോർട്ട് കട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് മുഴുവനും നമ്മൾ പറഞ്ഞില്ലേ വിൻഡ് മില്ലുകളൊക്കെ വീണ്ടും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എന്താണെന്നറിയോ, ഇവിടെ ഒന്നും കൃഷിയില്ല, ഒക്കെ തരിശ് ഭൂമികളും. ദേ കണ്ടോ, ഇങ്ങനത്തെ ഒരു പ്രത്യേകതരം കുറ്റി കാടുകളാണ്. ഇത് ഒരു പ്രത്യേകതരം എന്താ പറയുക, പുളിയാണെന്നാണ് പറഞ്ഞത് ഇവിടെ. ഇത് പിന്നെ ഇതിനിടയിൽ കണ്ടത് എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് നമ്മുടെ ചെങ്കൽ കോറികളില്ലേ, നമ്മൾ പറയില്ലേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചെങ്കല്ലിൻ്റെ കോറികളുണ്ട്. അവിടേക്കൊക്കെ വേണ്ടിയിട്ട് ഇത് ഈ ചെടികളൊക്കെ വെട്ടിയിട്ട് അത് കത്തിക്കാനുള്ള മരം ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടതുള്ളത്. അല്ലാതെ ബാക്കിയെല്ലാം നോക്കിയാൽ എല്ലാം തരിശ് നിലങ്ങളാണ് കണ്ടോ, എല്ലാം തരിശ് നിലങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുക. ഇതിൻ്റെ ഇടയിൽ കുറേ പശുവിനെയും ആടിനെയൊക്കെ മേയ്ക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ അതൊക്കെ തന്നെ ഉള്ളൂ, ചെറിയ ചെറിയ.
അതുകൊണ്ടാണോ ഈ ഇവിടെ ഈ കാണുന്ന ഈ ഭൂമി മൊത്തം ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്?
അതിപ്പോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ കുറവൊക്കെ ആയിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇങ്ങനെ എല്ലാം കാട് പിടിച്ച് കിടക്കണ്ടേ, നോക്കിയേ, എല്ലാം ഇങ്ങനെ കാട് പിടിച്ചിട്ടല്ലേ കിടക്കുന്നത്.
അമ്മയ്ക്ക് വീട് മമ്മിക്ക് മമ്മിക്ക്
അപ്പോ അതിനായിരിക്കും വെള്ളം ഉണ്ടാവില്ലായിരിക്കും.
നിന്നുവിന് അഫിന് കോപ്പി.
പക്ഷെ തെങ്ങൊക്കെ അത്യാവശ്യം ഇപ്പൊ ഇതാണ്ട് ഇവിടേക്ക് എത്തിയപ്പോ തെങ്ങൊക്കെ അത്യാവശ്യം കാണാനുണ്ട്. പക്ഷെ വേറെ ഒരു കൃഷിയും കാണാനില്ല. അതാണ്ടോ അത് നോക്കി എല്ലാം ഇതാണ്. ഗൈസ് നോക്കൂ, കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇവിടുത്തെ ഓരോ ജംഗ്ഷനുകളൊക്കെ. ചെറിയ ചെറിയ ജംഗ്ഷനുകൾ എത്തുമ്പോൾ ഇങ്ങനെ വലിയൊരു ആല്, അതിൻ്റെ അടുത്ത് ചെറിയൊരു അമ്പലം, ഇങ്ങനെ ഒരു ഫീലാണ്. നല്ല തണലാണ് അവിടെ, നമുക്ക് സുഖമായിട്ട് അവിടെ ഇരിക്കാം. നല്ല കാറ്റുമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് ഇവിടുത്തെ ഈ വഴിക്ക് പോകുമ്പോഴുള്ള വില്ലേജിൻ്റെ ഒരു രൂപം. കണ്ടോ കണ്ടോ ഗൈസ്, ഇവിടെ ഇവിടെയൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. വണ്ടി നിർത്തി കുറച്ച് നേരം സംസാ മറ്റേ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലങ്ങളാണ്. നല്ല തണുപ്പാണ്, നല്ല തണലാണ്, കണ്ടില്ലേ ഗൈസ്. ഇതൊരു വലിയൊരു ആലാട്ടോ. പിന്നെ ബാക്കിലേക്കൊക്കെ വന്നപ്പോഴേ വലിയൊരു ആല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റും തണലാ, ഇത് മൊത്തം തണലാ ഇവിടെ മൊത്തം. കണ്ടോ, ഇതിൻ്റെ പുറകിലൊരു വേനലുകൊണ്ടാ തോന്നുന്നു കേട്ടോ, ഒരു ലേക്ക് പോലെയാ സംഭവം ഇത് കെട്ടിയിട്ടേക്കുന്നത്. ഇവിടുത്തെ കൃഷിയുടെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണോ. പക്ഷേ അതിലിഷ്ടംപോലെ ആമ്പലും താമരയൊക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ ഉണങ്ങിപ്പോയി. ആ പുറകിൽ കാണുന്ന മുഴുവനും എന്തൊരു ലേക്കാ, അതിൽ വെള്ളമില്ല, ഒന്നുമില്ല. പശുവൊക്കെ മേഞ്ഞുകൊണ്ട് കിടക്കപ്പോ കണ്ടോ, ഇത് ഒന്നേ വലിപ്പമുള്ള ഒരാലാ.
പോകുന്ന വഴിക്കെല്ലാം വില്ലേജ് ആണെന്ന് തോന്നുന്നില്ലേ കണ്ടിട്ട്.
ആ ഇത് നമ്മളിപ്പോ ഇത്ര നേരം ഓടി വന്നത് ഒരു ആളും മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലത്തൂടെ അല്ലേ. അത് കഴിഞ്ഞപ്പോ പിന്നെ വന്ന് എത്തിയേക്കുന്ന ഈ ഒരു ടൗണിലാട്ടോ. ടൗൺ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ എങ്കിലും ഇത്രയെങ്കിലും ഒരു ആൾത്തിരക്ക് കാര്യങ്ങളൊക്കെ കാണുന്നത് ഇവിടെയാ. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെ അതൊന്നും കാണാനില്ല. ഒരു ചെറിയ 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 വീടുകള്, ചെറിയ ചെറിയ കടകള്, ചെറിയൊരു
ഹൈവേയിലേക്ക് എത്തിയപ്പോ ഈ പറഞ്ഞ പോലെ ഈ എന്താ കുന്നൊക്കെ കാണാൻ ഇവിടുന്ന് നല്ല രസമുണ്ട് ട്രാവൽ ചെയ്യുമ്പോ. ഇനിയിപ്പോ മുന്നോട്ട് ഇനിയിപ്പോ എന്തൊക്കെ കാണാം.
ആ നോക്കി നോക്കി ഇവിടുന്ന് പോകുമ്പോഴേ ഇപ്പൊ നമ്മൾ മെയിൻ ഹൈവേയിലെത്തി.
അപ്പൊ എന്റെ സൈഡൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ സൈഡിലൊക്കെ നോക്കിയൊക്കെ കണ്ടോ, നേരത്തെ പറഞ്ഞില്ലേ ആ മല കണ്ടില്ലേ, ഫുൾ കുറ്റിച്ചെടിയുടെ മലയാ. വേറെ വലിയ മല മരങ്ങളുള്ളതൊന്നുമല്ല കേട്ടോ, ഫുള്ള് കുറ്റിച്ചെടികൾ. ആ ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടായിരിക്കട്ടെ അവിടെ ചൂട്.
പക്ഷെ ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോ കാണാൻ നല്ല രസമുണ്ട്.
അല്ല, ഇങ്ങനെയുള്ളതൊക്കെ കൊണ്ടായിരിക്കട്ടെ അവിടെ ചൂട് കൂടുതൽ. നമ്മുടെ അവിടെ പോലെ വലിയ കാടുകളൊന്നും ഈ ഭാഗത്തേക്കില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പോകുമ്പോഴേ ആയിക്കോട്ടല്ലേ,
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് ഒരു ഹൈവേയില് അതെ ഒരു ഹനുമാന്റെ ഒരു മൂർത്തി കണ്ടു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ നല്ല വലുപ്പം,
നല്ല ഹൈറ്റ് ഉണ്ട്.
ഞാൻ വലുപ്പമുണ്ട്. ഹൈവേയുടെ സൈഡിൽ തന്നെ ഉണ്ടോ.
അങ്ങനെ നമ്മൾ എവിടെ എത്തിയിരിക്കുകയാണ്?
തൂത്തുക്കുടി എത്തണോ? തൂത്തുക്കുടി എത്തിയില്ല, പക്ഷേ തൂത്തുക്കുടിയിലേക്ക് എൻട്രി ചെയ്യാൻ നോക്കി. ഇവിടുത്തെ പാലങ്ങളൊക്കെ എത്ര ഭംഗിയായിട്ട് വെച്ചേക്കും, അന്യായ പെയിന്റിംഗ് ഒക്കെ കൊടുത്തിട്ട് വെച്ചേക്കണ നോക്കിയൊക്കെ. നമ്മളവിടെയൊക്കെ പോസ്റ്റർ ഒട്ടിച്ചിട്ടും ഒക്കെ അങ്ങോട്ട് നാശാക്കി വെച്ചിട്ടുണ്ടാവും. ഗൈസ് നോക്കൂ, നമ്മള് തൂത്തുക്കുടി പോകുന്ന വഴിക്കാ. അപ്പോ നമുക്ക് ഇന്നലെ നമ്മൾ ഫുഡ് വെച്ചത് അവിടെ കണ്ട ഒരു അമ്മാമ്മയുടെ അടുത്ത് വാങ്ങിച്ചിട്ടാ. എന്ത് ഈ വിസിൽ വാങ്ങിച്ചത്. നമ്മളിപ്പോ വരുമ്പോ നമുക്ക് വിസിലൊന്നും കിട്ടിയില്ല. അപ്പൊ ഞങ്ങള് ഫുഡ് വെക്കാൻ അവിടെ വെച്ച് നോക്കിയപ്പോ ആ തണലത്ത് വെച്ച് നോക്ക നോക്കാന്ന് വിചാരിച്ചപ്പോ ഇങ്ങനെ വരുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ്, അവിടെ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ വിലക്കുറവാണ്. അപ്പൊ എന്നാ തൽക്കാലം ഇവിടെ ആക്കാം, വൈകുന്നേരത്ത് നമുക്ക് വണ്ടിയിലേക്ക് വെക്കാന്ന് വെച്ചു. ഇവിടെ എല്ലാം ഉണ്ട്. ഗായ്സ് നോക്കൂ, നമ്മളിപ്പോ തൂത്തുക്കുടി എത്തി. തൂത്തുക്കുടി എത്തിയപ്പോഴാണ് ഇതിന്റെ പുറകിൽ കണ്ടില്ലേ, എല്ലാ ഇൻഡസ്ട്രിയൽ ഏരിയകളാണ്, എല്ലാം വലിയ വലിയ ഫാക്ടറികളൊക്കെയാണ്, എന്തൊക്കെയോ ഉള്ള ഫാക്ടറികളാണ്. പക്ഷെ അതല്ല, വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കി, ഇതെല്ലാം ഉപ്പ് പാടങ്ങളാണ്. ഈ പാടങ്ങളിലാണ് ഉപ്പുണ്ടാക്കുന്നത്. അപ്പോ ഇത് കണ്ടപ്പോ നമുക്ക് ഉപ്പുണ്ടാക്കുന്ന അവിടേക്ക് ഒന്ന് പോകണമെന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ ഇനി. ഗായ്സ് നോക്കൂ, ഇത് ഉപ്പുപാടാണ് കേട്ടോ. ഇത് ഫുള്ള് ഉപ്പുപാടാ കേട്ടോ. ഉപ്പ് ആയത് അവർ കോരിക്കൊണ്ട് വന്നിട്ട് ഇടുന്നതാ. നമ്മൾ അവരോട് പെർമിഷൻ ചോദിച്ചു, അവർ പറഞ്ഞു ആ ചെന്നെടുത്തോളാൻ പറഞ്ഞു. ഭയങ്കര സന്തോഷം അവർക്ക്. നമുക്ക് ഉപ്പിന്റെ അടുത്തേക്ക് പോകണം, എങ്ങനെയാന്നൊക്കെ ഒന്ന് ഉണ്ടാക്കണതൊക്കെ ഒന്ന് കാണണം. ഗൈസ് നോക്കൂ, ഇതെല്ലാം ഉപ്പ് ഈ വെള്ളത്തിൽ നിന്ന് ഉപ്പെടുത്തിട്ട് ഇതേ കരയിലേക്ക് കയറ്റിയിട്ടേക്കാണ്. ഇനി ഇതാണ് അവർ കണ്ടില്ലേ, ഇതിങ്ങനെ ബക്കറ്റിൽ കോരി അവിടെ കൊണ്ടുപോയിട്ട് ഇടും. ഇതേ ഇങ്ങനെ കൂട്ടി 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 കൂട്ടിയിടും കണ്ടോ. നാലഞ്ച് പണിക്കാരേ ഉള്ളൂ. ഇതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ വലിച്ചിടും ഈ ഉപ്പുകൾ കണ്ടോ. വെള്ളത്തിന്റെ അടിയിൽ കണ്ടോ, വെള്ള നിറത്തിൽ കാണുന്നത് മുഴുവനും ഉപ്പ് അടിഞ്ഞേക്കുന്നതാണ്. എന്നിട്ട് ദേ കണ്ടോ ഈ സാധനം വെച്ച്, ഇതാണ് അവരുടെ ഒരു നമ്മുടെ ഒരു കൈക്കോട്ട് പോലെ തന്നെ ഇത് വെച്ച് വലിച്ച് കരക്കി ഇങ്ങനെ കയറ്റിയിടും. അപ്പൊ വെയിൽ കൊണ്ട് അത് ഒന്നുകൂടെ ഉണങ്ങും. എന്നിട്ടാണ് ഇവരിങ്ങനെ കോരിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുപോയി കൂട്ടിയിടും. എന്നിട്ട് ഈ സാധനം ക്ലീൻ ചെയ്ത് അതിനുള്ള ഫാക്ടറികളാണ് പുറകിൽ മുഴുവനും കാണുന്നത്. അത് നമ്മൾ പൂ കല്ലുപ്പായിട്ടും പൊടിയുപ്പായിട്ടൊക്കെ വരുന്നത് അങ്ങനെയാണ്.
മാളു എങ്ങനെയുണ്ട്
വേറെ ലെവലല്ലേ? ഞാൻ എന്റെ ജീവിതത്തിൽ ഇതിൽ ആദ്യമായിട്ടാ കാണുന്നത്. നിങ്ങളോ?
ഉപ്പുപാടം? ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, പക്ഷെ അതിന് കൂടെ തന്നെ ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് അറിയോ?
പക്ഷെ
ഇവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാരാട്ടോ.
നന്നായിട്ട് അവർ അവർക്കൊരു പ്രോബ്ലം പറഞ്ഞു നിങ്ങൾ വന്ന് കാണൂ.
നമ്മളോട് വരൂ, നിങ്ങൾ വന്ന് വീഡിയോ എടുത്തോളൂ, ഉള്ളിലേക്ക് പൊക്കോളൂ,
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലൊന്നും ഇതില്ല, നിങ്ങൾ വാ വാ വന്ന് കാണാൻ, സൂക്ഷിച്ച് നടക്ക്,
ഉള്ളിലേക്ക് വന്ന് എടുത്തോളൂ. അതേപോലെ അതിലൊരു ചേച്ചി പറയും, ഞാൻ ഇങ്ങനെ നിറച്ച് ഇങ്ങനെ കൊട്ടയില് ഉപ്പും കൊണ്ട് വരുന്നതും കൂടെ എന്നെയും കൂടെ ഷൂട്ട് ചെയ്തോളാൻ.
എന്നെ ഇവിടെ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവര് ഭയങ്കര ഹാപ്പി. ഭയങ്കര സ്പീഡിലാട്ടോ അവരിത് കോരിയിടുന്നത്. മാളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ കോരാനായിട്ട്. കുറച്ചൊക്കെ കോരിയൊക്കെ ചെയ്തു.
എന്നാലും ശമ്പളം ഉണ്ടോ?
അവള് പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവണില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചോണ്ടിരിക്കണ്ട. അവൾക്കാണെങ്കിൽ ഉപ്പ് കോരിയിടണം. വൈകുന്നേരത്തെ കൂലി വാങ്ങിച്ചിട്ട് പോടി മാളു.
തരുമോന്ന് ചോദിച്ചാ എനിക്കറിയില്ല.
ഗൈസ്, അപ്പൊ ഇതാണ് ഉപ്പ് ജീവിതം. വല്ലാത്തൊരു ഫീലാട്ടോ, വല്ലാത്തൊരു അനുഭവമായിരുന്നു. നല്ല ഭംഗിയുണ്ട് സ്ഥലം കാണാൻ. കാണാനുള്ള ഭംഗിയല്ലോ കേട്ടോ, ബാക്കിയുള്ളത് എന്താന്നുള്ളത് ഇവർക്കല്ലേ അറിയുള്ളൂ അവരുടെ ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ. ഗൈസ്, നമ്മൾ വിചാരിച്ച പോലെയല്ല. എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു, അത് മാറി കിട്ടി.
എല്ലാം അറിയാന്നാ വിചാരം.
അല്ല, ആന്നെ സംഭവം എന്താണെന്നറിയോ, ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇത് കടൽ വെള്ളമാണ് ഇങ്ങോട്ട് അടിച്ചു കയറ്റുന്നതാണ്. പക്ഷെ ഞങ്ങളിപ്പോ ഇവരോട് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് കടൽ വെള്ളമല്ല, ഇതിന് തന്നെ ബോർ അടിച്ച്, അതായത് ബോർവെൽ, വലിയ ബോർവെൽ അടിച്ചിട്ട് അതിലത്തെ വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ഈ ചെരുപ്പും കൊണ്ട് വണ്ടിയിലിരിക്കണം അല്ലേ?
കടൽ ഇവിടുന്ന് കുറെ അപ്പുറമാണ്. അപ്പൊ ഇത് ഈ വെള്ളം ഇവര് പറയുന്നത് ഇത് പെണ്ണ്, അതായത് ഈ ഈ കളങ്ങൾ കണ്ടോ അങ്ങനെ കള്ളി കള്ളിയായിട്ട് കിടക്കുന്നത്, ഇത് പെണ്ണ്, അവിടെ ആണ്.
വെള്ളം നനയ്ക്കല്ലേ?
അതായത് ബോർവെള്ളത്തിൽ ബോർവെല്ലിൽ നിന്ന് അടിച്ചിട്ട് ഒരു കുളത്തിൽ നിറയ്ക്കും, അതാണ് അതാണ് ഇത് പെണ്ണ്.
അയ്യോ, കൈ കാലിടാൻ പറ്റും.
അപ്പൊ അതിൽ നിറച്ചു വെച്ചിട്ട് ഇത് എത്രയാണ്ട് ദിവസം കഴിയുമ്പോൾ, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ വെള്ളം ഇത്തിരി കട്ടിയാവും. സാധാ വെള്ളം പോലെയല്ല, ഇത്തിരി കട്ടിയാവും. ആ കട്ടിയായ വെള്ളം ഈ കണ്ടോ ഈ ചാലുകളിലൂടെ അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അവിടെ നിന്ന് ഇങ്ങനെ പൈപ്പ് വഴി അടിച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് അതാത് കളത്തിലേക്ക് ഇങ്ങനെ നിറയ്ക്കും. അതിന് ഇതിനൊരു ഹൈറ്റ് ഉണ്ട്, അതിൽ അതിൻ്റെ ഒപ്പാക്കിയിട്ട് പിന്നെ ഒരാഴ്ച കഴിയണം ഇങ്ങനെ ഉപ്പാവാനായിട്ട്. അപ്പൊ സൂര്യപ്രകാശമായിട്ട് ഈ സംഭവം ഉപ്പാവും. അങ്ങനെയാണ് ഈ ഉപ്പുണ്ടാക്കണത്. ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നേരെ തിരിച്ചാ. അത് വെച്ചാൽ ഇത് കടൽ വെള്ളം അടിച്ച് കയറ്റി പറ്റിക്കാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അല്ല, ചിലർക്ക് അറിയായിരിക്കും. എൻ്റെ ആദ്യത്തെ അറിവാണ് ഇത്, ചിലപ്പോൾ നിങ്ങൾക്കും ഫസ്റ്റത്തെ അറിവായിരിക്കും. ഇങ്ങനെയാണ് ഉപ്പുണ്ടാക്കുന്നത്. ഇനി ഇത് ഫാക്ടറി കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് ഇതിന് തന്നെ പല ക്വാളിറ്റി ഉണ്ട്. അതായത് അറിയാലോ, മീനിനിടുന്ന ഉപ്പുണ്ട്, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പുണ്ട്. അതിനൊക്കെ ആയിട്ട് അത് ക്ലീൻ ചെയ്ത് വീണ്ടും ഉപ്പ് പൊടിയാക്കും. അങ്ങനെയാണ് ഈ സംഭവം കൊണ്ടുവരുന്നത്.
ഒരു കാര്യം, ഇനിയെങ്കിലും ഇമ്മാതിരി മണ്ടത്തരം പറയാൻ വാ തുറക്കല്ലേ.
അല്ല, മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ വിചാരിച്ചത്. കാരണം നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, വെള്ളം നമ്മൾ കലക്കും. എന്നിട്ട് നമ്മൾ പണ്ട് പഠിക്കാൻ അങ്ങനെയൊക്കെ നമുക്കുണ്ടായിരുന്നു. അതായത് വറ്റിച്ച് വീട്ടിൽ നിന്ന് ഉപ്പ് കിട്ടും എന്ന് പറയുന്ന പോലെ നമ്മളെ നോക്കുമ്പോൾ ഇത്രയും ഉപ്പുള്ള വെള്ളം കടൽ വെള്ളമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സംഭവത്തിൽ കുറേ റിസ്ക് ഉണ്ട് കേട്ടോ. അതായത് മഴ പെയ്യുന്ന ഞാൻ വിചാരിച്ചു അവർ പറയുന്നത് നല്ല വെയിലും നല്ല കാറ്റും കിട്ടിയാലാണ് നല്ല ഉപ്പ് കിട്ടുള്ളൂ, നല്ലോണം ഉപ്പും കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു മഴ സമയത്തൊക്കെ അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അവർക്ക് ഉപ്പില്ല, ഉപ്പ് ചെയ്യാൻ പറ്റില്ല. അതായത് ഒക്ടോബർ മാസം തൊട്ട് ജനുവരി മാസം വരെ പിന്നെ അവർക്ക് ജോലി ഉണ്ടാവില്ല. അതാണ് ഇവരുടെ അവസ്ഥ.
സ്വത്ത് ഇങ്ങോട്ട് വാ,
അപ്പോൾ അതിന് ശേഷം പിന്നെ അവർക്ക് ജോലി ഉണ്ടാവുള്ളൂ, ഈ ഉപ്പ് ഇതിലുണ്ടാവുള്ളൂ. കാരണം ഇതെല്ലാം ഫുൾ ടൈം വെള്ളമല്ലേ, എങ്ങനെ എങ്ങനെ ആക്കിയാലും.
പേടി, ഇങ്ങോട്ട് വാ.
കാരണം ഒരു ദിവസം മഴ പെയ്തു, പിന്നെ ഒരു ദിവസം വെയിലടിച്ചു, അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഇത്രയും അറിവൊക്കെ കിട്ടിയപ്പോൾ അടിപൊളിയല്ലേ മാളു?
തീർച്ചയായും സത്യം കേട്ടോ.
അങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചിട്ടില്ലല്ലോ ഒരിക്കലും.
ആ നമ്മളൊക്കെ ഇപ്പൊ നിങ്ങള് അതായത് നായര് പറഞ്ഞ പോലെ ഞാനൊക്കെ ചിന്തിച്ചോണ്ടിരുന്നത് ഞാനും അങ്ങനെ കേട്ടോ, ടു ബി ഫ്രാങ്ക്. പക്ഷെ പിന്നീടാണ് നമുക്ക് സത്യാവസ്ഥ ഇവിടുത്തെ പണി ചെയ്യുന്ന ഒരു ചേച്ചി നമ്മളോട് പറഞ്ഞു തന്നത്.
ആ ചേച്ചി കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ആ ചേച്ചി നല്ല കറക്റ്റ് ആയിട്ട്
കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചതിനൊന്നും അവർക്ക് യാതൊരു മടിയില്ലാതെ കാര്യം പറഞ്ഞത്. ഈ ചേച്ചി കേട്ടോ, അത്
അതാ ചേച്ചി.
ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്.
ചേച്ചി ഇങ്ങ വാ, ആ ഇങ്ങ വാ, അമ്മ ഇങ്ങ വാ, പേര് സൊല്ല്.
ആ ഉമയിലക്ഷ്മി
ഉമയലക്ഷ്മി. ഉമയലക്ഷ്മിയാണ് ഈ ചേച്ചിയുടെ പേര്. ഈ ചേച്ചിയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നത്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇപ്പൊ ഉപ്പിന്റെ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നത് ഈ ചേച്ചിയാണ്.
ഇവരെ ഈ അമ്മമാർ എത്ര വെയിറ്റും കൊണ്ടാ പോണേന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കി, പക്ഷെ ഇത് പൊങ്ങുന്ന പോലും ഇല്ല. നിങ്ങൾക്കും അത് പറ്റില്ല. നോക്കിക്കോ, കാരണം എത്ര വെയിറ്റ് ചെയ്തു നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല.
ആ ആ ആ ആ ആ ആ ഇവരെല്ലാരും പൊക്കണ കണ്ടപ്പോ സ്വത്തിനെ വന്ന് പൊക്കണം എന്നൊരാഗ്രഹം. പൊക്ക് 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 പൊക്ക്. ആ ഏ
மாசமா நிற மாசமா இருக்கும்போது வேலை செய்வோம்.
മാള് അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അവളാകെ ഞെട്ടിട്ടിരിക്കുക.
வேலை பார்த்துட்டு போய் தான் குழந்தை வரும். இந்த பையனை மாசமா இருந்துதான் குழந்தை பத்தம் போய்.
എന്താ ചേച്ചിയുടെ ലൈഫൊക്കെ അറിഞ്ഞിട്ട് കിളി പോയിട്ടിരിക്കുകയാണ് മാള്.
അതെ, കാരണം എന്താന്ന് വെച്ചാ ഇങ്ങോട്ട് വാ. ചേച്ചിയുടെ പൊതുവെ പെണ്ണുങ്ങൾക്കൊരു അറിയാലോ, ഇപ്പൊ എല്ലാരും കാണുന്നത് എല്ലാവർക്കും അറിയാം, ഈ പീരിയഡ്സ് വരുന്ന സമയത്തെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് ചോദിക്കുവായിരുന്നു, അപ്പൊ നിങ്ങൾ ആ സമയത്ത് എന്ത് ചെയ്യും? അപ്പൊ അതേസമയം ഞാൻ ഒരു കാര്യം കൂടെ പറയും, എല്ലാവർക്കും ഒരേപോലെ ഇല്ല, എന്നാലും ഒരു പതിനഞ്ച് ശതമാനം പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാ, ഇവര് പീരിയഡ്സിന്റെ സമയത്ത് ഇവർക്ക് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, കാരണം ഇവർക്ക് വേറെ ജോലിയില്ല. അപ്പൊ ഇവര് വീട്ടിൽ വരും ഇതേപോലെ. കാരണം പൊതുവെ പറയണ എന്താന്ന് വെച്ചാൽ പീരിയഡ്സിന്റെ സമയത്ത് അധികം വെയിറ്റ് എടുക്കാൻ പാടില്ല, നമ്മുടെ യൂട്രസിന് അതൊരു കുഴപ്പമാണ്. അപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസമെങ്കിലും. അപ്പൊ നിങ്ങൾ വേണേ പറയും അങ്ങനെയാണെങ്കിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാ ഉണ്ട്, ഇല്ലെന്നല്ല. അപ്പൊ ആ ചേച്ചി പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാൽ അവര് പീരിയഡ്സിന്റെ സമയത്ത് വരും, ജോലിയൊക്കെ ചെയ്യും. ഇപ്പൊ ആ നടന്ന് പോണത് ആ പയ്യൻ, പഠിക്കുന്ന പയ്യൻ ആ ചേച്ചിയുടെ മകനാ.
അതിനെ ഗർഭിണിയായിരുന്നപ്പോ മുതല് ഈ ജോലി വന്ന് ചെയ്തിട്ടാ അത്ര ഹോസ്പിറ്റലിൽ അവര് പ്രസവിക്കാൻ പോയത്. അങ്ങനെ ആ ചേച്ചി ഇപ്പൊ എന്നോട് പറഞ്ഞത്.
അതാണ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കഷ്ടപ്പാടുകളുണ്ട്. ചേച്ചി ചേച്ചിയുടെ കഷ്ടപ്പാട്, ആ ചേച്ചി ചേച്ചിയുടെ കഷ്ടപ്പാട്, അതേപോലെ ഓരോ ജോലി ചെയ്യുന്നവരും അവരവരുടേതായിട്ടുള്ള കഷ്ടപ്പാടുകളുണ്ട്.
പണ്ടത്തെ ആൾക്കാര് എട്ടും ഒമ്പതും പ്രസവിക്കത്തില്ലേ, അത് പറഞ്ഞ പോലെ.
അവർ പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരും നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥ ഇതേപോലെയൊക്കെ തന്നെയാണ്.
അതെ അതെ സത്യം.
അതാണ്. എത്ര രൂപ ഇവർ കൂലി പറഞ്ഞേ?
ആ ഇവർക്ക് ഒരു നാള് അറുന്നൂറ് രൂപ ഒരാഴ്ച.
ഒരാഴ്ച അറുന്നൂറ് രൂപ കൂലിയോ?
ആ ഒരാഴ്ച എന്നോട് പറഞ്ഞേ.
ഒരു ദിവസം നൂറ് രൂപ.
ഞാൻ ചോദിച്ചു ഒരു ദിവസമാണോ? അല്ല, ഒരു നാളെന്ന് പറയുമ്പോ ഒരാഴ്ചയല്ലേ?
ഒരു നാളെന്ന് പറഞ്ഞാൽ ഒരു ദിവസം.
ഒരു നാളെ ഒരു ദിവസം.
ആ
ഒരു മിനിറ്റ്. പിന്നെ ഞാൻ ചോദിച്ചപ്പോ ആ ചേച്ചി അല്ലെന്ന് പറഞ്ഞു. ആ ചേച്ചിയുടെ അമ്മ നിനക്ക് ശമ്പളം അറുന്നൂറ് രൂപ എപ്പ കിട്ടും?
ஆமா,
ഒരു ദിവസമാ?
ஒரு நாளைக்கு ஒரு நாள்
വീ ഇന്നേക്ക് ഒരു ദിവസത്തേക്ക് അറുന്നൂറ് രൂപ.
ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ മലയാളി ചോദിച്ചപ്പോ പുള്ളിക്കാരിക്ക് മനസ്സിലായില്ല. ഇപ്പൊ അത് ശമ്പളം കൂട്ടിയതാ അത്രേ ഒരു ദിവസം.
ആ
தான் கூட்டியிருக்கான். போன வாரம்
പോണ വാരം.
நானூத்தி தொண்ணூறு ரூபா இருந்துச்சு.
ആ
இப்ப ஃபார்ட்டி நைன்,
ആ
இப்போ சிக்ஸ்டி ஃபிஃப்டி நைன்.
ആ സിക്സ്റ്റി നയൻ, ഇപ്പോഴത് ഫിഫ്റ്റി നയൻ. അല്ല, ഇങ്ങനെ വാരി കൂട്ടോ അവര്, ഇതെല്ലാം ഇങ്ങനെ വാരി കൂട്ടി വെക്കുക. ഇതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇതിന്ന് വാരുന്നു, വെള്ളത്തിന്ന് വാരുന്നത് ഇങ്ങനെ തന്നെയാ.
இது வந்து பாத்தீங்கன்னா இப்படி வரணும்.
ആ അതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വാരിയെടുക്കും.
இப்படி வாரி இழுத்து இதுல கரை வச்சிடணும். வச்சுட்டு தண்ணி அடிச்சு அப்புறம் மேலே ஏத்தணும்.
ആ
ആ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
அப்படி தண்ணி இப்படி அடிச்சு அப்புறம் இதை இதை வந்து இது இருக்குல்ல, இதை இப்படி மேலே ஏற்றி இப்படி வைக்கணும்.
ആ അതെ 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 അതെ. ആ അവിടെ നിങ്ങൾ വലിക്കുമ്പോ തന്നെ അതിന്റെ ഒപ്പം വെള്ളം വരും.
ஆமா,
വെള്ളം കളഞ്ഞ്
വെള്ളം മാത്രല്ല കറ വരും.
வந்தா தான் விளையேறுன்னு இருக்கும். அந்த வெள்ளம் வந்தா தான் விளையேறுன்னு இருக்கும் உப்பு, இல்லைன்னா அழுக்கா இருக்கும்.
ആ
ആൾക്കാർക്ക്. ആ
முத்துக்குமார்
പുള്ളിക്കാരൻ ബി എ എക്കണോമിക്സ് പഠിച്ചിട്ടിരിക്കുന്ന ആളാട്ടോ.
വീട്ടിലെ കഷ്ടപ്പാട് കാരണം അമ്മേനെ സഹായിക്കാൻ, ഇതാ അമ്മ അമ്മേനെ സഹായിക്കാൻ വരുന്നതാ. ഈ ഗ്രാമം എല്ലായിടത്തും ഇതാ.
ആ ഊരിലെ എല്ലാ ഊരിലെ
மூணு பசங்க இருக்காங்க, ரெண்டு பொண்ணு, ஒரு பொண்ணு ரெண்டு பையன்.
ചേച്ചി ചേച്ചിയുടെ കഷ്ട കഷ്ടപ്പാട് പറയാ, ആളുടെ ഹസ്ബൻഡ് ശരിയല്ല, എന്നും വെള്ളം അടിച്ചിട്ട് വന്നിട്ട് പ്രശ്നമാണെന്ന്.
ரெண்டு பையன், ஒண்ணு ஐடி படிக்க போறான், ஒண்ணு டென்த் ஒன்னு ஐடி.
ആ ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, എല്ലാ നാട്ടിലും ഉണ്ട് ഒട്ടുമിക്ക വീടുകളിലും
ஆமா,
കേക്ക് ചേച്ചി പറയണ എന്താന്ന് വെച്ചാ ചേച്ചിക്ക് മൂന്ന് പിള്ളേരാ.
വീട്ടമ്മമാരുടെയും പ്രശ്നങ്ങൾ തന്നെയാ.
അതിന്റെ ഒന്ന് I T, ഒന്ന് ബി എ എക്കണോമിക്, ഒന്ന് പത്താം ക്ലാസ്സില്. തന്ത ചൊവ്വല്ലാത്തോണ്ട് പിള്ളേര് ഇറങ്ങിയിരിക്കുക പണിക്ക്. അപ്പൊ ആ ചേച്ചി പറയുന്നത് എന്താന്ന് വെച്ചാ പഠിച്ചു കഴിഞ്ഞാ എവിടെയെങ്കിലും ജോലി ശരിയാക്കുവോന്ന്, നമുക്ക് എവിടെയെങ്കിലും റെഫർ ചെയ്യാന്ന് മാത്രം.
അതെ അതെ അതെ.
மாப்பிள்ளை
അങ്ങനെ ഇവരുടെ എല്ലാ ജീവിതവും അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടോ ഭയങ്കര രസമായിരുന്നു ഇവരുടെ കൂടെ ഉള്ള കുറച്ച് സമയം. അവരവരുടെ കഷ്ടപ്പാടുകൾ പറഞ്ഞു, അവരവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, അവരുടെ ജീവിതം പറഞ്ഞു, നമ്മൾ അവരുടെ ജീവിതം കണ്ടു. നമുക്ക് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഒരു വേറെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ വരുന്നുണ്ട്, ഞങ്ങൾ പതുക്കെ അങ്ങനെ ഒന്നങ്ങോട്ട് പോകാനുള്ള പരിപാടിക്കാണ്. ഇനി നമുക്ക് തൂത്തുക്കുടി ടൗണിലേക്ക് പോകണം. നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതുപോലെ മാളുവിൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, അതൊന്ന് റെഡിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ആ ചേച്ചിമാർ അവിടെ നിന്ന് ഇങ്ങനെ വാരി കൊണ്ടുവന്ന് കൂട്ടിയേക്കുന്ന ഉപ്പാണ് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ വാരി കൊണ്ടുവരുന്ന കണ്ടില്ലേ, ആ ഉപ്പാണ് ഈ കൂട്ടിയിട്ടേക്കുന്നത്. ഇനി ഇത് ക്ലീനിങ്ങിന് കൊണ്ടുപോകും. ക്ലീനിങ് കൊണ്ടുപോയിട്ടാണ് നമുക്കൊക്കെ പൊടിയുപ്പായിട്ടും കല്ലുപ്പായിട്ടൊക്കെ വരണത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുന്ന് ഇത്ര നേരം ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഉപ്പ്. ഓക്കെ, ഇതാണ് ഉപ്പ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ വന്ന് കൂട്ടി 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 ഇടുന്ന ഉപ്പ് അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിടും. ഈ സാധനം ഇങ്ങനെ കൂട്ടിയിട്ടിട്ട്
கண்ணு காந்த போது கையில வ- கண்ணுல கைய வச்சா கழுவிடுங்க.
ആ കയ്യില് ചേച്ചി സ്വത്ത് ഇങ്ങനെ ഇതിൽ കളിക്കുമ്പോഴേ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കണ്ണിലാക്കരുതെന്ന്.
கைய கழுவிடுங்க.
ഈ ഉപ്പ് ഇങ്ങനെ കൂട്ടിയിട്ട് ആ പോസ്റ്റ് ഉണ്ടോ, ആ ഹൈറ്റിൽ വരുന്ന പറഞ്ഞത്, അത്ര ഉപ്പ് ഇങ്ങനെ കൂട്ടിയിടും. ഇപ്പൊ ഉപ്പ് ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, ഇതാണ്ടോ ഈ സൈഡിലൊക്കെ ഫാക്ടറികളാണ്, ഇവിടെയൊക്കെ ഉപ്പ് പാടം കാര്യങ്ങൾ. പക്ഷെ അത് കറണ്ട് ഉണ്ടാക്കുന്നതെന്നാ പറഞ്ഞത്. നമുക്ക് അവർ പറഞ്ഞത് കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലായില്ല. ഇനിയിപ്പോ വല്ല പവർ പ്ലാന്റ് ആണോ എന്നുള്ളത് അറിയില്ല, വല്ല ഡീസലോ അല്ലെങ്കിൽ കൽക്കരിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്ലാന്റ് ആണോ എന്നറിയില്ല. അങ്ങനെ പറഞ്ഞ അത് കറണ്ട് ഉണ്ടാക്കുന്നതെന്നാ പറഞ്ഞത്. നമുക്ക് പക്ഷെ മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയാസാ. കാരണം നോക്കിയൊക്കെ എല്ലാവിടെയും ഇങ്ങനെ ഇലക്ട്രിക്കും ഇതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഇങ്ങനെയുള്ള കാലികൾ പോകുന്നുണ്ടല്ലേ, അപ്പൊ അത് കാരണം ഇതായിരിക്കും, അതായിരിക്കും ചേച്ചി ഇലക്ട്രിക് എന്ന് പറയുന്നുണ്ടാവുക. ചിലപ്പോൾ ഇവിടുന്ന് കറണ്ട് പോകുന്നതായിരിക്കും, കൊണ്ടുപോകുന്നതായിരിക്കും, പല കൽക്കരിയോ ഡീസലൊക്കെ ഉപയോഗിച്ചിട്ട് കറണ്ട് ഉണ്ടാക്കിയിട്ട് പോകുന്നതായിരിക്കാം. തൂത്തുക്കുടിയിൽ അങ്ങനെ വല്ല പ്ലാന്റ് ഉണ്ടോന്നുള്ളത് അറിയില്ല. മഴ പെയ്തോ? അതെ ഗൈസ്, ഒന്ന് മഴ പെയ്തു കണ്ടാ. അപ്പൊ തമിഴ്നാട്ടിൽ നമ്മൾ വന്നിട്ട് ആദ്യമായിട്ടാ ഈ ഒരു മഴ കിട്ടിയത്.
ഇതാണ് ഇന്ത്യൻ ഓയിലിന്റെ പ്ലാന്റ്.
തൂത്തുക്കുടിയിലെ ഇന്ത്യൻ ഓയിലിന്റെ പ്ലാന്റ്.
യെസ്, തൂത്തുക്കുടി ഇതാ.
ഗൈസ് നോക്കൂ, നമ്മളിപ്പോ ഹാര ഐസ്ലാൻഡിലേക്ക് പോയതാ. പക്ഷേ അവിടേക്ക് ഇപ്പൊ എൻട്രി ആ പോലീസല്ല, ഫയർ സ്റ്റേഷനിലെ ആളുകൾ പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ എന്തൊക്കെയോ ഇഷ്യൂവും കാര്യങ്ങളോ എന്തൊക്കെയോ എന്തോ വന്ന് വീണ് കിടക്കുക അങ്ങനെ എന്തൊക്കെയോ.
അവിടുത്തെ പോലീസുകാരല്ലേ നമ്മളെ പറഞ്ഞു വിട്ടു. ഫയർ സ്റ്റേഷനിൽ, സോറി. ആ അവരെന്തോ തമിഴിൽ പറഞ്ഞു, പിന്നെ കുറെയൊക്കെ നമുക്ക് മനസ്സിലായില്ല.
ആ അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല,
എന്തോ അവിടെ ബീച്ചിൽ വന്ന് വീണ് കിടക്കുന്നോണ്ട് ഇപ്പൊ നിങ്ങൾ അവിടെ വെറുതെ നിങ്ങളുടെ ഡീസൽ പെട്രോൾ അടിച്ച് പോകേണ്ട ആവശ്യമില്ല. അപ്പൊ അവര് അവിടുത്തെ സെക്യൂരിറ്റി നിങ്ങളെ തിരിച്ചു വീണ്ടും പറഞ്ഞു വിടത്തേ ഉള്ളൂ.
കളയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടൊന്ന് ടൗണിലേക്കൊന്ന് പോകണം, ഒന്ന് കാണിക്കണം.
ടൗണിലേക്ക് ഒന്ന് പോണം. അതെ, ഫോണൊന്ന് കാണിക്കണം.
അപ്പം നമ്മൾ നേരെ ഇനിയിപ്പോൾ പോകുന്നത് തൂത്തുക്കുടി ടൗണിലേക്കാണ്.
അതെ,
തൂത്തുക്കുടി ടൗണിൽ പോയി അത് ഒരു ഷോപ്പിൽ കാണിച്ചിട്ട് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കണം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത സ്ഥലം സ്റ്റേ ചെയ്യാനുള്ളൊരു സ്ഥലം കണ്ടുപിടിക്കണം.
സ്ഥലം കണ്ടുപിടിക്കണം.